Welcome back. Manjummel Boys Malayalam ഇൻഡസ്ട്രിയുടെ സീൻ തന്നെ മാറ്റി. സുഷിൻ ശ്യാം അതൊരു പ്രവചനം നടത്തിയിട്ടുണ്ടായിരുന്ന ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് സീൻ മാറ്റും മലയാളം ഇൻഡസ്ട്രിയുടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആരും തന്നെ അത് അത്രത്തോളം വിശ്വസിച്ചില്ല. ഒരു ഹിറ്റാകുമെന്ന് രീതികളൊരു ഉറപ്പ് തന്നെയല്ലാതെ ഇത്രത്തോളം വലിയൊരു ഇൻഡസ്ട്രി ഹിറ്റും 200 കോടി ക്ലബിലും ഇതൊന്നും ആരും തന്നെ പ്രതീക്ഷിക്കാത്തതാണ്. പക്ഷേ ഇപ്പോൾ അത് അപ്രതീക്ഷിതമായി തന്നെ സംഭവിച്ചു കഴിഞ്ഞു. തമിഴ്നാട്ടിൽ നിന്ന് ഏറ്റവും വലിയ കളക്ഷൻ, ഈ വർഷത്തെ തമിഴ് സിനിമകളും ചേർത്ത് വെച്ച ഏറ്റവും വലിയ കളക്ഷനൊക്കെ മഞ്ഞുമ്മൽ ബോയ്സാണ്. അപ്പോൾ അത്രത്തോളം വലിയ സീൻ തന്നെയാണ് മാറ്റിയിരിക്കുന്നത്. അപ്പം മലയാളം ഇൻഡസ്ട്രിയിൽ ഇനി അടുത്ത് സീൻ മാറ്റാൻ പോകുന്ന പ്രൊജക്റ്റുകൾ ഓരോന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. ആടുജീവിതമായിക്കോട്ടെ, ആവേശമായിക്കോട്ടെ, വർഷങ്ങൾക്ക് ശേഷമായിക്കോട്ടെ. അപ്പോൾ ഈ ഒരു ലിസ്റ്റിലേക്ക് ഇനി അടുത്തത് സീൻ മാറ്റാൻ പോകുന്ന ഒരു ചിത്രം കൂടി വരാൻ പോവുകയാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും നിവിൻ്റെ ഒരു കംബാക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു സിനിമ തന്നെയാണ് വന്നിരിക്കുന്നത്, മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഒരു റിലീസ് ഡേറ്റ് അനൗൺസ്മെൻറ്റ് പോസ്റ്റർ ഇന്നലെ റിലീസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ധ്യാൻ കൊടുത്തൊരു ക്യാപ്ഷനാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സീൻ മാറും എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു ക്യാപ്ഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രത്തോളം കോൺഫിഡൻ്റാണ് ധ്യാൻ മലയാളി ഫ്രം ഇന്ത്യ എന്നൊരു സിനിമയിൽ വെച്ചിരിക്കുന്നതെന്ന് അതിൽ തന്നെ വ്യക്തമാണ്. ബാക്കി ഒരു സിനിമയ്ക്കും ധ്യാനിൻ്റെ സിനിമയ്ക്ക് പോലും ഇത്രത്തോളം ഒരു ഹൈപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രത്തോളം ഒരു ഹൈപ്പ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള തീപ്പൊരി അതിലുണ്ടായിട്ടേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നിവിൻ്റെ ഒരു വർഷങ്ങൾക്ക് ശേഷം നിവിൻ്റെ ഒരു അടിപൊളി കംബാക്ക് ഈ ഒരു സിനിമയിലൂടെ കാണാൻ സാധിക്കും. മാത്രമല്ല ഡയറക്ടറുടെയും മുൻ സിനിമകളെ വെച്ച് ഒരു ടോട്ടലി ഡിഫറെൻറ്റ് ജോണറും ഡിഫറെൻറ്റ് സബ്ജക്റ്റുമൊക്കെയാണ് ഇതിലും വരാൻ പോകുന്നത്. അപ്പം അതൊക്കെ എങ്ങനെയുണ്ടാകുമെന്ന് കാണാനായിട്ട് ഓഡിയൻസ് ഭയങ്കര എക്സൈറ്റഡ് ആണ്. മാത്രമല്ല നിവിന് പൂണ്ട് വിളയാടാൻ പറ്റിയൊരു ജോണറും കൂടി, ഒരു കോമഡി ജോണർ തന്നെയാണ് പടം വരാൻ പോകുന്നത്. ഈ ഒരു ജോണറിൽ നിവിൻ 100% സക്സസ് റേഷ്യോ വെച്ചിരിക്കുന്ന ഒരു നടനും കൂടിയാണ് കോമഡിയിൽ. അതുകൊണ്ട് തന്നെ ആ ഒരു സിനിമ നമ്മളെ നിരാശപ്പെടുത്തില്ല. ധ്യാനും എത്രത്തോളം കോൺഫിഡൻസ് ആയിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സിനിമ എത്രത്തോളം ഒരു എക്സ്പെക്റ്റേഷനെ മീറ്റ് ചെയ്യും എന്ന് നമുക്ക് വിചാരിക്കാം. അപ്പം മലയാള ഇൻഡസ്ട്രിയുടെ അടുത്ത സീൻ മാറ്റുന്നത് മലയാളി ഫ്രം ഇന്ത്യ ആയിരിക്കുമോ, അതോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചിത്രം ഏതാണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.